എൻ്റെ പൊന്നോ, ഇത്രയും കാലം നമ്മളിതൊക്കെ അറിയാതെ പോയല്ലോ. ഒരു ചെറിയ കഷ്ണം കപ്പ വെച്ചിട്ട് ഇന്ന് നമ്മൾ അത്ഭുതപ്പെടുത്തും രുചിയിൽ വെറും അഞ്ചേ അഞ്ച് മിനിറ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു മൊരിഞ്ഞ പലഹാരമാണ് കേട്ടോ ചെയ്യണത്. നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കുന്ന സമയത്തെ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം കപ്പയുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു കുട്ട നിറയെ റെഡിയാക്കാനായിട്ടുണ്ട്. അപ്പം ഞാനിതാ ഒരു കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട്. നമ്മളവിടെ അതിന് പൂളാന്നാട്ടോ പറയാം. പിന്നെ പലർക്കും ആ ഒരു പേരിനോട് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. അതെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പം എന്തായാലും അതിൻ്റെ പുറമേയുള്ള ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതാ കഴുകിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ ഗ്രേറ്റർ ഉണ്ടാവുമല്ലോ നമ്മുടെയൊക്കെ വീട്ടിൽ ഉണ്ടാവില്ലേ, അതിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെയുള്ള ഗ്രേറ്റർ നമ്മുടെ വീടുകളിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ക്രഷ് ഇതുപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ഈ ഒരു പലഹാരം ടേസ്റ്റി ആവണം കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. ഈ ഒരു കപ്പ വെച്ചിട്ടുള്ള ചിപ്സൊക്കെ നമ്മൾ കഴിച്ചിട്ടില്ലേ, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നില്ലേ, അതുപോലെയുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇത്. മുഴുവനായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കൂടുതൽ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഈ ഒരു വെള്ളത്തിൽ കിടക്കട്ടെ കേട്ടോ. കപ്പയിൽ കട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം ഊറ്റിക്കളയാറാണ്. പക്ഷേ ഇത് നമുക്കതിന് പറ്റൂല. ഇതൊരു സ്നാക്കാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം ഇതുപോലെ പച്ച വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. അത് ഞാനവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അത്യാവശ്യം വലിയൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് ഒന്നെങ്കിൽ വലിയ വല്യുള്ളിയാണെങ്കിൽ ഒന്നെടുത്താൽ മതി. നല്ല കനം കുറച്ച് അരിഞ്ഞെടുക്കുക. രണ്ട്, ഞാനിവിടെ കുഞ്ഞ് വല്യുള്ളി ആയതിൻ്റെ പേരിൽ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കനം കുറച്ച് അരിഞ്ഞ് കൈ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഞെരടിയെടുക്കുക. തമ്മിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കരുത്. പിന്നെ അതിലോട്ടൊരു ടീസ്പൂൺ പച്ചമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്തോളൂ. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി, കുറച്ച് കറിവേപ്പിൻ്റെ അരിഞ്ഞത്, അല്പം ഉപ്പും കൂടിയും ചേർത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് തിരുമ്മിയെടുക്കുകയാണ്. ഈ ഒരു ഇതിൽ നമ്മളൊരു തുള്ളി വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു ഉള്ളിയിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. അതൊക്കെ വെച്ചിട്ടാണ് ഈ റെസിപ്പി നമ്മൾ ചെയ്യുന്നത്. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് ഞെരടി എടുത്തോളൂ.
ഇനിയിപ്പോൾ ചിലർക്ക് പച്ചമുളകൊക്കെ ഇട്ടുകൊണ്ട് തന്നെ കൈ ചൂട്, അതുപോലെ അയൽ എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഉള്ള ആൾക്കാർ സ്പൂൺ വെച്ചിട്ട് ചെയ്തോളൂ കേട്ടോ. അല്ലെങ്കിൽ ആദ്യം ഉള്ളിയും ഉപ്പും ഒന്ന് തിരുമ്മിയെടുത്ത ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്താൽ മതി. ഒരു അഞ്ചാറ് മിനിറ്റ് ഞാൻ ഈ ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇതാ നമ്മുടെ കപ്പ നന്നായിട്ട് അങ്ങോട്ട് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ആ ഒരു വെള്ളം കണ്ടല്ലോ, നല്ല പാല് പോലെ ഉണ്ടല്ലേ. മുഴുവൻ ഞാനിതാ നന്നായിട്ട് പിഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഈ ഒരു റെസിപ്പി പറ നമുക്ക് എത്ര എനിക്ക് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല, അത്ര രുചിയാണ് കേട്ടോ. നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. നല്ല ചൂടോട് കൂടിയിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായയും ഇതൊരു പ്ലേറ്റും കിട്ടുകയാണെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, നമ്മൾ വേറെ ഏതോ ലോകത്തായിരിക്കും, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ അതാ മുഴുവൻ പിഴിഞ്ഞെടുത്തിട്ടുള്ള കപ്പ നമ്മൾ ആ ഒരു ഉള്ളി തിരുമ്പി വെച്ചതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ഇതാദ്യം ഒന്ന് കുടഞ്ഞു കൊടുക്കാം കേട്ടോ. അതായത് ഈ ഒരു കപ്പയും ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കപ്പ, അതുപോലെ തന്നെ ഉള്ളി, ഇവ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അതിനുശേഷം ഒരു രണ്ട് മൂന്നാല് ചേരുവ ഒക്കെ നമ്മുടെ വീടുകളിലുണ്ട്, ആരും ടെൻഷനാവണ്ട. ഇപ്പോൾ കപ്പയൊക്കെ ഇഷ്ടം പോലെ കിട്ടാണ്ടില്ലേ, വലിയൊരു വിലയൊന്നുമില്ല. എന്നാൽ നമുക്ക് ഒത്തിരി ഒന്നും വേണ്ട, ഒരു കുഞ്ഞി കഷ്ണം മാത്രം മതി. അത് വെച്ചിട്ട് തന്നെ ഇഷ്ടം പോലെ നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ കാണാനൊക്കെ ഒരു മൊഞ്ചിനും ഇച്ചിരി കളർ കിട്ടാനും വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. ഏകദേശം ഒരു അര ടീസ്പൂൺ വരെ ചിക്കൻ മസാല, അതല്ലെങ്കിൽ ഗരം മസാല, പിന്നെ കുറച്ച് അര ടീസ്പൂൺ ജീരകവും മൂന്ന് ടേബിൾ സ്പൂൺ മൈദാ മാവും രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. ഇതിൽ കടലമാവിൻ്റെ പൗഡറൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെഡിയാക്കാം. മൈദാമാവൊക്കെ എപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ മൈദാമാവ് അൺഹെൽത്തിയാ എന്ന് പറയുന്ന ആൾക്കാർക്ക് കടലമാവും ചേർത്ത് കൊടുക്കാം കേട്ടോ, ഗോതമ്പ് പൊടിയും ചേർക്കാം. എനിക്ക് ഒന്നുകൂടി ടേസ്റ്റി ആയി തോന്നിയത് മൈദാമാവ് വെച്ച് ചെയ്യുമ്പോൾ തന്നെയാണ് കേട്ടോ. ആ ഒരു രുചി എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നിങ്ങൾ ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സാക്കിക്കോളൂ. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി ആ ഒരു വലിയുള്ളിയിൽ നിന്നും വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. കൈ വെച്ചിട്ട് ഇതുപോലെ മസാലയും ആ ഒരു ഇതൊക്കെ പിടിച്ച് കിട്ടട്ടെ. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തത് കാരണം ഇനി ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ഈ ഒരു മാവിലുണ്ട് കേട്ടോ. വേണമെന്നുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇതുപോലെ നല്ല രീതിയിൽ മസാലയൊക്കെ ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ഒരൊറ്റ ചേരുവ കൂടി ചേർക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഒരൊറ്റ കോഴിമുട്ടയാണ് കേട്ടോ ചേർക്കുന്നത്. കോഴിമുട്ട കൂടി ചേർക്കുമ്പോൾ ഈ ഒരു പലഹാരം വേറെ ലെവലാ മക്കളെ. അപ്പോൾ അത് ലാസ്റ്റ് ചേർത്താൽ മതി കേട്ടോ. മസാലയ്ക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് നല്ല രീതിയിൽ സെറ്റായിട്ട് ലാസ്റ്റ് ഇതാ കോഴിമുട്ടയും കൂടി പൊട്ടിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കുക. ഇനി കൈ വെച്ചിട്ട് ചെയ്യണമെന്നില്ല കേട്ടോ, കാരണം നമ്മുടെ മസാല ഉപ്പൊക്കെ ഓൾറെഡി നേരത്തെ തന്നെ ഇതിൽ പിടിച്ച് കഴിഞ്ഞു. ഇനി ചേർക്കേണ്ട, അങ്ങനെ പിന്നെ ഇതാക്കണ്ട, കൈ വെച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
കണ്ടല്ലോ, ഇപ്പോൾ ഒരു ചെറിയ കോട്ടിങ് ആയില്ലേ. ഇനി നമ്മൾ എണ്ണയിലിട്ടാൽ അങ്ങ് പരതി പോവില്ല. അത്യാവശ്യം കോട്ടിങ്ങും ആയി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമായി കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾ കയ്യിലൊരു ഇച്ചിരി, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ റൗണ്ടാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ റോൾ ചെയ്യുന്ന പോലെ അങ്ങനെ എടുക്കാം. അപ്പം ഞാൻ അങ്ങനെയല്ല, ഞാനതാ സാധാരണയായിട്ട് ജസ്റ്റ് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നുള്ളിയിടുമല്ലോ, ഇതാ ആ രൂപത്തിലാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. വെറും മൂന്ന് ടേബിൾ സ്പൂൺ മൈദാമാവേ ചേർത്തിട്ടുള്ളൂ, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉള്ള സാധനങ്ങളല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ മടിച്ച് നിൽക്കണത്? ഇന്ന് തന്നെ റെഡിയാക്കി നോക്കട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. കപ്പ എപ്പോഴൊന്നും വീടുകളിൽ ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ നിങ്ങൾ കടയിൽ പോയിട്ടെങ്കിലും ഒരെണ്ണെങ്കിലും വാങ്ങിയിട്ട് ചെയ്ത് നോക്കണേ. അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയില്ലെങ്കിൽ നല്ല മിസ്സാവും. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. പലർക്കും ഉണ്ടാക്കാൻ പലതും മടിയാണ്, പാക്കറ്റിലൊക്കെ ആയിട്ട് വാങ്ങിയിട്ട് കഴിക്കും. ഇത് പാക്കറ്റിലും വാങ്ങാൻ കിട്ടൂല, നമ്മൾ ഉണ്ടാക്കിയാൽ തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. ഞാനിതാ എണ്ണ ചൂടാക്കി വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. കാരണം നാടൻ പലഹാരങ്ങളൊക്കെ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കുക. ഒരു സൈഡാകുമ്പോഴേക്കും മറ്റേ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടുവേ, ഒത്തിരി സമയമൊന്നും വെയിറ്റ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഒരുപാട് തീ കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാം. ഒരുപാടങ്ങ് മൊരിയട്ടെ എന്ന് കരുതിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കരുത്. കാരണം ഇതിൽ നമ്മൾ ആ ഒരു കപ്പയായാലും വല്യുള്ളി ആയാലും പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞിട്ട് കരിഞ്ഞൊരു ചുവ വരും കേട്ടോ, ഒരു കയ്പ്രസം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഇതിൽ ഓൾറെഡി കപ്പയാണല്ലോ നിൽക്കുന്നത്, കണ്ടില്ല, നല്ല പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ മൊരിഞ്ഞിങ്ങ് വരിക എന്ന് കണ്ട അപ്പം അങ്ങോട്ട് കോരിക്കൊള്ളു കേട്ടോ. പിന്നെ ഈ എണ്ണയിലിട്ട് അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഒരു വറുത്ത് കോരുന്ന കൊട്ടയിലോട്ട് നോക്കിയേ, എന്താ മൊഞ്ചിലേ. ഇത് കാണാനുള്ള മൊഞ്ചിനേക്കാൾ കഴിക്കാനാണ് കേട്ടോ രുചി. ഹോ, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ കപ്പ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ. അപ്പോൾ കപ്പ കൊണ്ടുള്ള പുഴുക്കായാലും കപ്പയും ഉള്ളിയും ചമ്മന്തിയും കപ്പയും മീൻകറിയും ഒക്കെ നല്ല സൂപ്പർ കോംബോ ആണ്. അതുപോലെ തന്നെ ഈ ഒരു പലഹാരം ഒരൊറ്റ തവണ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ കപ്പ കിട്ടുന്ന സമയത്ത് ആദ്യം നിങ്ങൾ റെഡിയാക്കുന്നത് ഈ ഒരു ഐറ്റം ആയിരിക്കും. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അത്രയ്ക്ക് രുചിയുണ്ട്. നമ്മുടെ ആ ഒരു കപ്പയുടെ ചിപ്സൊക്കെ കഴിക്കുന്ന പോലെ നല്ലൊരു വേറിട്ടൊരു ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ മുഴുവൻ ഇതുപോലെ അങ്ങ് പൊരിച്ച് കോരുകയാണ്. ഒരുപാട് ഡ്രൈ അല്ല ഫ്രൈ ആക്കാതെ കളർ ചേഞ്ച് ആക്കാതെ നല്ലൊരു മൊരിഞ്ഞിട്ട് കിട്ടുന്ന സമയമാകുമ്പോഴേക്കും പെട്ടെന്ന് അങ്ങോട്ട് കോരിക്കോളൂ.
അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടോ? ഉണ്ടാവൂലേ? അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വലിയ ഉപകാരമായി. അപ്പോൾ ദാ നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണ കുടിക്കുമെന്നുള്ള ടെൻഷൻ വേണ്ട. നമ്മൾ കപ്പ അതുപോലെ തന്നെ ഈ ഒരു അരിപ്പൊടിയൊക്കെ ഡ്രൈ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഒട്ടും എണ്ണ കുടിക്കൂല, നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇനിയിപ്പോൾ എണ്ണ പലഹാരമാണ് അൺഹെൽത്തി എന്ന് പറഞ്ഞിട്ട് ആരും ചെയ്യാതിരിക്കണ്ട. അങ്ങനെ ഒരുപാട് എണ്ണ കുടിക്കുന്നൊരു സംഭവമല്ല കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. എൻ്റെ പൊന്നെ, ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെയും പച്ചമുളകും കൂടി വറുത്ത് കോരി ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ആക്കട്ടോ. ഏതായാലും ഒരെണ്ണം കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നൊരു സൂപ്പർ ഐറ്റാണ്. എന്നാൽ വല്ല പണിയോ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഒക്കെ നമ്മൾ അടുക്കളയിലുള്ള കാര്യമാണ്. നാട്ടും പ്രദേശങ്ങളിലൊക്കെയാണ് ഈ കപ്പ പറിക്കുന്ന സമയമൊക്കെയാണ് അല്ലേ. കപ്പ പറിക്കുന്ന സമയമാണ്, നടുന്ന സമയമാണ്. അപ്പോൾ പറിക്കുന്ന ആൾക്കാരൊക്കെ എന്തായാലും ഉണ്ടാക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ കപ്പ വെച്ചിട്ട് റെഡിയാക്കിക്കോളൂ കേട്ടോ. പിന്നെ ഇത് നമ്മൾ മസാല ഇങ്ങനെ കൂട്ടിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക, ആവശ്യാനുസരണം ഫ്രൈ ചെയ്തെടുക്കുക. ചൂടോടെ കഴിക്കുമ്പോഴല്ലേ അതിൻ്റെ ആ ഒരു രുചി നമുക്ക് കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ ഇതുപോലെ മസാല കൂട്ടിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തോളൂ. പിന്നെ നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ചല്ലോ, ആ ഒരു സംഭവം സംഭവം നമ്മൾ എടുക്കുന്ന സമയത്ത് ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അത് ചേർത്താൽ മതി കേട്ടോ. ആവശ്യത്തിന് മാത്രം മുട്ട ചേർത്ത് കൊടുക്കുക. മറ്റേത് ഓൾറെഡി നമ്മൾ മുട്ടയും മസാലയൊക്കെ കൂട്ടി വെച്ചാൽ ചിലപ്പോൾ ആ ഒരു മിക്സ് അത്ര ടേസ്റ്റി ആവില്ല. ആവശ്യത്തിന് മുട്ട ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തോളൂ. ക്രിസ്പിയാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ. ആ ഒരു കപ്പ അങ്ങനെ നന്നായിട്ട് വെന്തിട്ട് അറിയാലോ കപ്പ വെന്താ എന്തായിരിക്കും, എങ്കിൽ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. ഓ സൂപ്പർ ടേസ്റ്റ് തന്നെ. എനിക്ക് ഈ രണ്ടാണ് മൂന്നാലെല്ലാം ഞാൻ ഈ ടേസ്റ്റ് നോക്കാൻ കിട്ടിയത് തന്നെ ഉള്ളൂ കേട്ടോ. അത്രയ്ക്ക് രുചിയായിരുന്നു കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴ പെയ്തുകൊണ്ടൊക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് എടുത്ത ഒത്തിരി ഫാമിലിയും ഫ്രണ്ട്സൊക്കെ അല്ലേ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.